രാമന്തളി മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം ദിവസം വൻ ജനപങ്കാളിത്തം.
Carax Trikaripur, near Taluk Hospital, Thankayam. Car accessories, fittings, music system, seat cover തുടങ്ങി എല്ലാ സേവനങ്ങളും ലഭ്യമാണ്. കാറാക്സ് തൃക്കരിപ്പൂർ, തങ്കയം. Contact number 7012194616, 7025559995.
Ramanthali Muchilot പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം ദിവസം മംഗലക്കുഞ്ഞുങ്ങളുടെ വരവോടുകൂടി പ്രൗഢമായി. മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റത്തോടൊപ്പമാണ് മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രമുറ്റത്തെത്തിയത്. വേഷഭൂഷാദികളും മുല്ലപ്പൂവും ആഭരണങ്ങളും അണിഞ്ഞ് ക്ഷേത്രമുറ്റത്തെത്തിയ മംഗലക്കുഞ്ഞുങ്ങൾ ഭക്തർക്ക് കൺനിറഞ്ഞ കാഴ്ചയായി. മുടങ്ങിപ്പോയ മുച്ചിലോട്ട് ഭഗവതിയുടെ പന്തൽമംഗലമാണ് ഈ ചടങ്ങിലൂടെ നടത്തിവരുന്നത്. വ്രതശുദ്ധിയോടെ കുഞ്ഞുങ്ങൾ അണിഞ്ഞൊരുങ്ങി മുതിർന്നവരുടെ ചുമലിലേറി മൂന്ന് വലം വെച്ച് പന്തലിലെത്തുകയും അച്ഛന്റെ മടിയിലിരുത്തി സ്വർണം കോർത്ത ചരട് കെട്ടി മിന്നുകെട്ടുകയും ചെയ്യുന്നതോടെ ചടങ്ങ് പൂർത്തിയാകും. വിവിധ തെയ്യങ്ങളുടെ വെള്ളാട്ടം ശേഷം തിരുമുറ്റത്തെത്തി. ഭക്ഷണ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സംഘാടന മികവ് കളിയാട്ട നഗരിയുടെ ഓരോ മുക്കിലും മൂലയിലും പ്രകടമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ഭക്ഷണം വിളമ്പുക എന്നത് ശ്രമകരമായ ജോലിയാണ്. വിശ്രമമില്ലാതെ ഇതിനുവേണ്ടിയുള്ള ഭക്ഷണ കമ്മിറ്റിയുടെ പരിശ്രമമാണ് ഈ ദൗത്യം വിജയകരമാക്കി തീർക്കുന്നത്.
രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന് 15 വർഷം കൂടിയിട്ടുള്ള പെരുങ്കളിയാട്ടമാണ്. നമുക്ക് നിറഞ്ഞ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ്. ജനങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചോദിക്കാം വിശേഷങ്ങൾ ഓരോരുത്തരോട് ചോദിക്കാം.
ചടങ്ങിന് സാക്ഷിയാകാൻ പ്രതികൂല കാലാവസ്ഥയെപ്പോലും മറികടന്ന് നൂറുകണക്കിന് ആളുകൾ ക്ഷേത്രമുറ്റത്തെത്തി. തോരപ്പൂക്കോടുകൂടിയ അന്നദാനവും മൂന്നാം ദിവസത്തെ പ്രത്യേകതയാണ്. കളിയാട്ടത്തിന്റെ സമാപന ദിവസം ഉച്ചയോടുകൂടി മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉയരും.
ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിട്ട് ദൈവം സഹായിച്ചിട്ട് വന്നല്ലേ?
MKC bureau, Payyanur.
ഭക്ഷണം
ഭക്ഷണം മോശമില്ല ഭക്ഷണം. ഇന്നലെ നല്ല സൂപ്പർ ഭക്ഷണമാണ്. ഇന്നലെ നല്ല സൂപ്പർ ഭക്ഷണമാണ്. ഓരോരോ മസാലക്കറികളായിട്ട് ഇന്ന് തോര ഇവരൊരു ആധാരപ്രകാരം മതിയാണ്.
അടിപൊളി. എങ്ങനെയുണ്ട് ഭക്ഷണം? കഴിച്ച് ഭക്ഷണം സൂപ്പർ ഭക്ഷണം.
ഭക്ഷണം ചോറ് അടിപൊളി, നല്ല നല്ല ഉഷാറായിട്ടുണ്ട്.
നേരത്തെ വന്നിനു.
ആ ഭക്ഷണം കൊണ്ട് ഭയങ്കര തിരക്കുണ്ടെങ്കിലും അനുഭവപ്പെടുന്നില്ല.
അതെ അതെ, ഒരുപാട് ആൾക്കാർ.
ഒരു പെട്ടെന്ന് തന്നെ ബാല്യക്കാരെല്ലാം ഉഷാറായിട്ട് നല്ല അടിപൊളിയാണ്.
ഓക്കെ, തമ്പുരാക്കന്മാരെ അനുഗ്രഹത്താൽ അല്ലേ?
ഓ, ഉഷാറായിട്ട് പോകും.